ഹായ്, ഹലോ, നമസ്കാരം. Anika Designs അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. പ്രീ ബുക്കിംഗിന്റെ ഒരു ഐറ്റം ആണ്. അപ്പൊ ഞാൻ ഇതിന്റെ പല കളേഴ്സിട്ട് വീഡിയോ ചെയ്തപ്പോഴും നിങ്ങൾ പറഞ്ഞൊരു കാര്യമാണ് ഇത് കൊണ്ടുവരണം കൊണ്ടുവരണം എന്നുള്ളത്. അപ്പൊ ഏകദേശം 4 കളർ ചാർട്ടിൽ Anika Designs ഇത് എന്താ പറയാ ഫസ്റ്റ് ഒരു റോ കളക്ഷൻ എന്ന രീതിയിൽ അവൈലബിൾ ആക്കി. അപ്പം ഇത് ആവശ്യമുള്ളവര് DM ചെയ്യുക. പ്രീ ബുക്കിംഗ് 20 ഡേയ്സ് ആണ് ഞങ്ങൾ വർക്കിംഗ് ടൈം ചോദിക്കുന്നത്. ഇന്ന് order എടുത്തു കഴിഞ്ഞാൽ ആഫ്റ്റർ 20 ഡേയ്സിൽ ഇവിടുന്ന് ഡെസ്പാച്ച് ഉണ്ടാവും. അപ്പോൾ റേറ്റ് വരുന്നത് 799 ആണ് കേട്ടോ. നമ്മുടെ നെറ്റിന്റെ ലേസ് അറ്റാച്ച് ചെയ്തിട്ടുള്ള നല്ല ഭംഗിയുള്ള 2.25 മീറ്ററില് 2.25 മീറ്ററാണ് ദുപ്പട്ട ലെങ്ത് വരുന്നത് കേട്ടോ. അപ്പൊ ഇൻട്രോ പറയാൻ മറന്നുപോയി. വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അറിയുന്നവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പൊ ഇത് കണ്ടോ, നല്ല ഭംഗിയുള്ള 2.25 മീറ്ററിന്റെ ദുപ്പട്ടയും എ ലൈനിന്റെ ഒരു നമ്മൾ നല്ല അത്യാവശ്യം ഫ്ലെയർ ഇട്ടിട്ടാണ് ഈ ഒരു ഇത് ചെയ്തിരിക്കുന്നത്. ഷോർട്ട് സ്ലീവ്സ് ആണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. സ്ക്വയർ നെക്കില് നമ്മളിതിപ്പോ കോൺട്രാസ്റ്റ് ആയിട്ടാണ് ഇതിനകത്ത് എന്താ പറയാ ലേസ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. സെയിം ലേസ് അറ്റാച്ച് ചെയ്തതുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയുള്ള ഒരു കിടിലൻ കളക്ഷൻ ആണ്. ഞാനിത് എന്താ പറയാ നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവരാൻ കാരണം ഞാൻ ഇതിട്ടിട്ട് വീഡിയോ റെഫറൻസ് എടുത്ത് ചെയ്തതാണ്. ഞാൻ പറഞ്ഞില്ലേ ഏതോ ഒരു സൈറ്റിൽ ഈ സാധനം ഞാൻ 999 രൂപ വിത്തൗട്ട് ഷിപ്മെന്റിൽ ഞാൻ ഈ സാധനം കണ്ടു. കൂടാതെ അതിന് അഡീഷണൽ ഷിപ്മെന്റ് വരുന്നുണ്ട്, 160 രൂപ കണ്ട ഷിപ്മെന്റ് വരുന്നുണ്ട്. ദുപ്പട്ട സെപ്പറേറ്റ് ചാർജ് അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട്. അപ്പം Anika Designs ഈ ഒരു 2 പീസ് സെറ്റ് നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്നിട്ടുള്ളത് 799 ഫ്രീ ഷിപ്മെന്റിനാണ്. അപ്പോൾ പ്രീ ബുക്കിംഗ് ആണ്. അതായത് ബുക്ക് ചെയ്ത ദിവസം മുതൽ ഏകദേശം 20 ദിവസത്തിലാണ് നമുക്ക് ഡെസ്പാച്ച് വരുന്നത്. അപ്പൊ ഇന്ന് ബുക്ക് ചെയ്താൽ ഇന്ന് എത്രാം തീയതി? 14-ാം തീയതി. അപ്പൊ നമുക്ക് 4-ാം തീയതിയിലേക്ക് ഡെസ്പാച്ച് വരും അല്ലേ? നാലല്ലേ 20 ദിവസം കഴിയുമ്പോൾ അറൗണ്ട് 4-ാം തീയതിക്കുള്ളിൽ നമുക്ക് ഡെസ്പാച്ച് വരും എന്നുള്ളത്. എന്തായാലും 20 വർക്കിംഗ് ഡേയ്സ് ആണ് നമ്മൾ നിങ്ങളോട് പ്രീ ബുക്കിംഗ് ടൈം ചോദിക്കുന്നത്. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ നമുക്ക് DM ചെയ്യാം. 799 ആണ് റേറ്റ് വരുന്നത്. ഞാനിപ്പോൾ വേറെ ചെയ്തിരിക്കുന്ന ഒരു മെറൂൺ ഷെയ്ഡാണ്. സ്ക്രീൻഷോട്ട് എടുക്കുക, ഷെയർ ചെയ്യുക, ഏത് കളറാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതെന്നുള്ളത്. അപ്പൊ നമുക്ക് നമ്മുടെ രണ്ടാമത്തെ കളർ ഒന്ന് കാണാം. അപ്പൊ നമ്മുടെ രണ്ടാമത്തെ കളർ ചാർട്ട് ഇതാണ്. ഇത് ഞാൻ നോർമലി നിങ്ങൾ ഇട്ട് കണ്ടിട്ടുണ്ടായിരിക്കുമല്ലേ? ഇത് നമ്മൾ തൊട്ട് മുമ്പത്തെ വീഡിയോയിൽ എപ്പോഴും ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ കണ്ടിട്ടാണ് നിങ്ങൾ ചോദിച്ചത്. അപ്പൊ ഈ ഒരു പാറ്റേൺ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. ഇത് വന്നിട്ട് ഒരു പിങ്ക് ഷെയ്ഡ് ആണ്. ഇതേ സ്ലീവ്സിൽ ഷോർട്ട് സ്ലീവ്സ് ആണ് കൊടുത്തിട്ടുള്ളത്. നമ്മൾ ലേസ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ദുപ്പട്ടയിൽ 4 വശത്തും ലേസ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നെറ്റാണ് ദുപ്പട്ട വരുന്നത് കേട്ടോ. അപ്പോൾ 799 ആണ് റേറ്റ് വരുന്നത്. Medium to XXL size available ആണ്. അപ്പൊ ആവശ്യക്കാരൊക്കെ DM ചെയ്യുക. നമ്മൾ 46 ലെങ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. 46 ലെങ്ത് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും സാധിക്കുന്നവരൊക്കെ ഈ ഒരു പാറ്റേൺ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ റേറ്റ് കമ്പയർ ചെയ്തിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. കാരണം ഇങ്ങനെ ഒരു ടോപ്പ് അടിക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് എന്താ 3.5 മീറ്റർ ജോർജറ്റ് മെറ്റീരിയൽ വേണം, അതിന്റെ ലൈനിങ് വേണം, 2.25 മീറ്റർ നെറ്റ് വേണം, ലേസിന് സെപ്പറേറ്റ് സ്റ്റിച്ചിങ് ക്യാഷ്, ഇതെല്ലാം കൂടെ നോക്കുമ്പോൾ Anika Designs ഇതിന്റെ റേറ്റ് വരുന്നത് വെറും 799. അപ്പൊ വേഗം തന്നെ DM ചെയ്യുക. അടുത്ത കളറ് കാണാവേ.
അടുത്ത നമ്മുടെ ഈ ഒരു യെല്ലോ ഷെയ്ഡാണ്. പഴുത്ത മാങ്ങ ഷെയ്ഡും അതുപോലെ ഗ്രീനും കോമ്പിനേഷൻ കോൺട്രാസ്റ്റിലാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. 799 ഫ്രീ ഷിപ്മെന്റ്, പ്രീ ബുക്കിംഗ് ആണ്. 20 ദിവസത്തിലായിരിക്കും ഡെസ്പാച്ച് ഉണ്ടാവുന്നത്. അപ്പൊ വേഗം തന്നെ ബുക്ക് ചെയ്യുക. യെല്ലോ ഷെയ്ഡില് നല്ല ഭംഗിയുള്ള ഒരു കളക്ഷൻ ആണ്. യെല്ലോ ഗ്രീൻ കോമ്പിനേഷൻ ആണ് കൊടുത്തിട്ടുള്ളത്. കോൺട്രാസ്റ്റ് വേണ്ട, സെയിം കളർ മതി എന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് പറയാം. കസ്റ്റമൈസ്ഡ് പ്രോഡക്റ്റ് ആയതുകൊണ്ട് കുഴപ്പമില്ല. നല്ല ഭംഗിയുള്ള കിടിലൻ പ്രോഡക്റ്റ് ആണ്. യെല്ലോ ഷെയ്ഡ് ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ 46ഓളം ലെങ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാനിപ്പോ 5.5 ആണ് നമുക്ക് നെക്ക് ഇറക്കിയിട്ടുള്ളത്. സ്ക്വയർ നെക്കിലാണ് വന്നിട്ടുള്ളത്. നല്ലൊരു കിടിലൻ കളക്ഷൻ. ഷോർട്ട് സ്ലീവ്സിലും ഞാൻ ആ ലേസ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ 799 ഫ്രീ ഷിപ്മെന്റ് ആണ്. വേഗം തന്നെ പ്രീ ബുക്ക് ചെയ്യുക. ഒരു ഷെയ്ഡും കൂടി ഉണ്ട്, നമുക്ക് അതുകൂടി കാണാവേ. അപ്പോൾ നമ്മുടെ നാലാമത്തെ ഷെയ്ഡ് ഈ ഒരു റാണി പിങ്ക് ഷെയ്ഡാണ്. സെയിം കോൺട്രാസ്റ്റ് തന്നെയാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ലേസിന് നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി കളറാണ്. വൈബ്രന്റ് റാണി പിങ്ക് ആണ് കേട്ടോ. അപ്പൊ നമ്മളിപ്പോ 4 കളർ ചാർട്ട്സ് കണ്ടു തുടങ്ങി. ഇത് കൂടാതെ ബ്ലാക്കും കൂടി അവൈലബിൾ ആയിട്ടുണ്ട്. Black and pink combination, black A ലൈനിൽ തന്നെ നമ്മൾ പിങ്ക് കോൺട്രാസ്റ്റ് ചെയ്ത് ചെയ്യാനും കൂടി പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് അങ്ങനെ ഒരു കളർ ചാർട്ട് വേണമെങ്കിൽ അതും പറയാം. അല്ല ഈ 4 കളർ ചാർട്ടിൽ ഏതാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്നുള്ളത് സ്ക്രീൻഷോട്ട് എടുത്ത് ഷെയർ ചെയ്യുക. പ്രീ ബുക്കിംഗ് ആണ്. 20-ാമത്തെ ദിവസമായിരിക്കും ഇവിടുന്ന് ഡെസ്പാച്ച് വരുന്നത്. ഇന്ന് തന്നെ ഓർഡേഴ്സ് പ്ലേസ് ചെയ്യാൻ ശ്രമിക്കുക. 799 ഫ്രീ ഷിപ്മെന്റ് ആണ്. അനികയിലല്ലാതെ മറ്റൊരിടത്തും നിങ്ങൾ എന്താ പറയുക ഡയറക്റ്റ് പോയി മെറ്റീരിയൽ എടുത്ത് പിന്നെ നമുക്ക് തയ്ക്കാൻ അറിയെങ്കിൽ കുഴപ്പമില്ല, മറ്റൊരിടത്ത് ചെയ്ത് ചെയ്യിക്കുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾക്ക് ഈ ഒരു എമൗണ്ടിൽ നമുക്ക് എന്താ പറയുക അതിൽ കൂടുതൽ പോകത്തേ ഉള്ളൂ. അപ്പൊ തീർച്ചയായിട്ടും അനികയുടെ എന്താ പറയാ ഈ ഒരു മാർജിനലൈസ് റേറ്റിൽ ഏറ്റവും അടിപൊളി കളക്ഷൻസ് സ്വന്തമാക്കാൻ ശ്രമിക്കുക. റേറ്റ് വരുന്നത് 799 ഫ്രീ ഷിപ്മെന്റ് ആണ്. അപ്പൊ ഇത്രയും കളർ ചാർട്ട് കണ്ടതിൽ ഏത് കളറാണ് ഇഷ്ടപ്പെട്ടതെന്ന് കൂടി താഴെ കോമന്റിൽ റൈറ്റ് ഡൗൺ ചെയ്യാം കേട്ടോ. പിന്നെന്താ, പിന്നെ പ്രത്യേകിച്ച് വിശേഷമൊന്നുമില്ല. ഇപ്പൊ ഈ പറയുന്ന പോലെ എനിക്കിതിപ്പം എന്താ വേറെ ഇത് നോക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്ത് നോക്കിയ കളക്ഷൻസ് ആണിത്. അപ്പൊ എല്ലാം ഒരേ പാറ്റേൺ ആയതുകൊണ്ട് തന്നെ എനിക്കിപ്പോ എന്താ പറയാ ഇത് ഇട്ടോണ്ട് വരിക എന്നുള്ളല്ലേ, മാറി മാറി ഇടുക എന്നുള്ള. ഇപ്പൊ എന്റെ സൈസിൽ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ DM ചെയ്താൽ ഞങ്ങളെ വേണമെന്നുണ്ടെങ്കിൽ പ്രോഡക്റ്റ് തരാം. അത് വേണമെങ്കിൽ നോക്കിയാൽ മതി കേട്ടോ. ഞാൻ ഉദ്ദേശിക്കുന്നത് ബാക്ക്ഗ്രൗണ്ട് തീരെ അല്ലെങ്കിൽ പർച്ചേസ് ചെയ്യാൻ കഴിയാത്ത ആൾക്കാരുടെ കാര്യമാണ് കേട്ടോ പറയുന്നത്. അല്ലാതെ എന്താ പറയുക നമുക്ക് എല്ലാവർക്കും ചിലപ്പം എല്ലാ ഐറ്റവും പർച്ചേസ് ചെയ്യാൻ പറ്റണം എന്നില്ല. അപ്പൊ എന്റെ സൈസൊക്കെ ഉള്ള ഒരാളാണ്, അല്ലെങ്കിൽ എന്നെ പോലെ സ്മോളോ എക്സ്ട്രാ സ്മോളോ ഒക്കെ യൂസ് ചെയ്യുന്ന ഒരാള് സാഹചര്യമില്ലാത്ത ഒരു സാഹചര്യമാണെങ്കിൽ നമുക്ക് അതിനെക്കുറിച്ച് ആലോചിക്കാവുന്നതാണ്. പിന്നെ ഞാൻ ഒരു പ്രാവശ്യം ഇതുപോലെ ഷൂട്ടിനൊക്കെ ഉപയോഗിച്ചൊരു ഐറ്റം ആയിരിക്കും. അപ്പൊ അതും കൂടി ഒന്ന് കണക്കിലെടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം വെറും 799 രൂപയ്ക്ക് Anika Designs ഈ ഒരു സൂപ്പർ ഐറ്റം. അപ്പൊ വേഗം ആയിക്കോട്ടെ, എല്ലാവരും DM ചെയ്യുക, സ്ക്രീൻഷോട്ട് എടുക്കുക. പ്രീ ബുക്കിംഗ് ആണ്. 20 ദിവസത്തിന് ശേഷമായിരിക്കും ഡെസ്പാച്ച് വരുന്നത്. അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. Bye, take care.